ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെയുള്ള ബെയ്ലി പാലം, അതായത് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാനുള്ള ബെയ്ലി പാലത്തിൻ്റെ പണി പൂർത്തിയായി എന്ന് തന്നെ പറയാം. അതായത് ഈ പാലം പൂർത്തിയായതിന് ശേഷം ആദ്യമായി മേജർ ജനറൽ വിനോദ് മാത്യുവിൻ്റെ വാഹനം രണ്ട് സൈഡിലേക്കും കടന്നുപോയി. അതിനുശേഷം ബാക്കിയുള്ള വാഹനങ്ങളെല്ലാം ഈ വഴി തിരച്ചിലിന് വേണ്ടി അങ്ങോട്ട് പോവാൻ ഏത് സമയത്തും ഈ പാലം തയ്യാറാണെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാളെയാണ് ഇനി രക്ഷാപ്രവർത്തനം നടത്തുക. അതുപോലെ തന്നെ നാളെ രാവിലെ സൈന്യവും അതുപോലെ തന്നെ NDRFും നാട്ടുകാരും സംയുക്തമായിട്ടാണ് തിരച്ചിലും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനവും നടത്തുന്നത്. ഇന്നത്തെ കണക്ക് പ്രകാരം ഏകദേശം 289 മരണം സ്ഥിരീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഏകദേശം 240 പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അത് നാളെ ഏതായാലും പുഞ്ചിരിമറ്റം മറ്റുള്ള സ്ഥലങ്ങളിലും നാളെ ഇന്ന് തിരച്ചിൽ നിർത്തിയിട്ടുണ്ട്. അതായത് കാലാവസ്ഥ മോശമായതിനാൽ ഇനി നാളെ ബാക്കിയുള്ള പ്രദേശങ്ങളിൽ തിരച്ചിൽ സംയുക്തമായി തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും JCBയും മറ്റും യന്ത്രഭാഗങ്ങളിലും അങ്ങോട്ട് കടത്തിക്കൊണ്ടുപോകാൻ ഇനിയൊരു തടസ്സവും ഉണ്ടാവില്ല. കാരണം പാലത്തിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ മേജർ ജനറൽ വിനോദ് മാത്യുവിൻ്റെ നേതൃത്വത്തിലുള്ള കരസേനാ അംഗങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് ഈ പാലത്തിൻ്റെ പണി, അതായത് ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള കരസേനയുടെ എൻജിനീയേഴ്സ് ഈ പണി കൃത്യമായി പൂർത്തിയാക്കി പാലം സജ്ജമാക്കിയിട്ടുണ്ട്. കാരണം ഇനി നാളെ രാവിലെ മുതലാണ് രക്ഷാപ്രവർത്തനം തുടങ്ങുക. അതിനായി ഏത് വാഹനങ്ങളും അതുപോലെ തന്നെ ഇതുവഴി കടന്നു പോവാൻ തക്ക രീതിയിൽ സ്ഥിരമായിട്ടുള്ള പാലമാണ് ഇത്. ഇനി ഒരു സ്ഥിരം പാലം ഉണ്ടാവുന്നതുവരെ ഈ പാലം തുടരുമെന്നാണ് അറിയിച്ചത്. അവിടെ കൃത്യമായ ഒരു പാലം പണി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പാലം നീക്കം ചെയ്യൂ എന്നും മേജർ ജനറൽ വിനോദ് മാത്യു അറിയിച്ചു. ഏകദേശം 348 കെട്ടിടങ്ങളാണ് അവിടുന്ന് ഈ ദുരിതം മുഖാന്തരം നഷ്ടപ്പെട്ടു പോയത്. അത് ഏതായാലും ഈ കെട്ടിടങ്ങൾക്കിടയിലും അതുപോലെ തന്നെ മരങ്ങൾക്കിടയിലും ഇതുവരെ സൈന്യത്തിൻ്റെ കണക്ക് പ്രകാരം ഇനി ജീവനുള്ള ആളുകൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അവർ അറിയിച്ച് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നാട്ടുകാരുടെ സഹായത്തോടു കൂടി വേണം അവിടെ തിരച്ചിൽ നടത്താൻ. കാരണം വെറുതെ അനാവശ്യമായ ഭാഗങ്ങളിൽ പാറകളും വലിയ വലിയ പാറകളും കല്ലുകളും മാറ്റിയിട്ട് തിരയേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ വലിയ വൻതോതിലുള്ള മരങ്ങളും കടപുഴകി ഈ ഉരുൾപൊട്ടലിൽ വന്ന് കിടപ്പുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാർ അറിവുള്ള ആളുകളുടെ സഹായത്തോടു കൂടി ഇനി അവർ പറയുന്ന ഭാഗത്ത് മാത്രം തിരച്ചിൽ നടത്തിയാൽ മതിയെന്നാണ് അറിയുന്നത്. അതായത് വെറുതെ പല സ്ഥലത്തും തിരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. ഏകദേശം ആ ഭാഗത്ത് അറിയുന്ന നാട്ടുകാരുടെ സഹായത്തോടു കൂടി വേണം ആ ഭാഗങ്ങളിൽ ഇനി നാളെ മുതൽ രക്ഷാപ്രവർത്തനം നടത്താൻ എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെയും നമുക്ക് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി പ്രയത്നിച്ച എല്ലാ സൈന്യത്തിനും, കരസേനാ മേധാവിയും അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരും പോലീസിൻ്റെ ഉദ്യോഗസ്ഥരും NDRFൻ്റെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും നമുക്ക് വേണ്ടി ഇതുവരെ ഉറക്കമിളച്ച് റെസ്റ്റ് എടുക്കാതെ മണിക്കൂറുകൾ പണിയെടുത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവർ, നമുക്ക് ഏതായാലും അവരെ ഒരു തൊഴു കൈയോടുകൂടി തന്നെ നമ്മൾ അവരെ ബഹുമാനിക്കണം. കാരണം അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് അവർ സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഈ രക്ഷാപ്രവർത്തകർ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതായത് ഏത് സമയത്തും ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിലാണ് ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏതായാലും ഇനി നാളെ മുതൽ തെരച്ചിലിനും മറ്റും അതുപോലെ തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാൻ റോഡ്, അതായത് പാലം റെഡിയായതിനാൽ ഇനി അങ്ങനെ ഒരു തടസ്സമില്ല. അതുകൊണ്ട് പുഴയുടെ മുകളിലൂടെ പാലം തയ്യാറായിട്ടുണ്ട്. അത് നാളെ രാവിലെ മുതൽ തെരച്ചിൽ അതിരാവിലെ തന്നെ തുടങ്ങുമെന്നാണ് മേജർ ജനറൽ വിനോദ് മാത്യു അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്. അതുപോലെ തന്നെ എത്രയൊക്കെ ആളുകൾ ഇനിയും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കില്ല. അത് അവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി മാത്രമേ ഇനി അവിടെ തിരച്ചിൽ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നും അറിയിച്ചു. എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുവരെയും കമൻറ്റ് ചെയ്യാൻ വല്ലതുമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ അറിവും വിശേഷവുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.